بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭുവാകെ നിറവായി.
തവാഫ് ചെയ്യുന്ന സമയത്ത് നജസുള്ള കുട്ടികൾ ചിലപ്പോൾ നമ്മൾ ചുമന്നുകൊണ്ട് കുട്ടികളെ കൊണ്ട് തവാഫ് ചെയ്യാറുണ്ട്. ചില ആളുകൾ അറിയില്ല. തവാഫ് കഴിഞ്ഞതിന് ശേഷം അവരുടേതായ പാഡ് മറ്റോ ഊരി നോക്കുമ്പോൾ അതിൽ നജസുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ എന്തായിരിക്കും അതിൻ്റെ ഹുക്മ് അറിയാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
തവാഫ് ചെയ്യുന്ന സമയത്ത് ചെറിയ കുട്ടിയെയും എടുത്തുകൊണ്ടാണ് തവാഫ് ചെയ്തത്. തവാഫിനിടയിൽ കുട്ടി മൂത്രമൊഴിച്ചു അല്ലെങ്കിൽ കാഷ്ടിച്ചു. അതറിഞ്ഞാൽ ഉടനെ അവിടെ നിർത്തിവെച്ച് കൊണ്ടുപോയി ഈ നജസ് കഴുകി വൃത്തിയാക്കി ബാക്കിയുള്ള ഭാഗം തവാഫ് ചെയ്ത് തീർക്കണം. തവാഫ് ചെയ്ത് കഴിയുന്നത് വരെ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല. തവാഫ് കഴിഞ്ഞ് നോക്കുമ്പോൾ കുട്ടി കാഷ്ടിച്ചതായി മൂത്രിച്ചതായി മനസ്സിലായി. എന്നാൽ ഈ തവാഫ് എവിടെ മുതൽക്കാണ് കുട്ടി മൂത്രമൊഴിച്ചത് എന്ന് അറിയുമെങ്കിൽ അവിടെ മുതൽ ഇങ്ങോട്ടുള്ളത്, അല്ലാതെ അറിയില്ലെങ്കിൽ തുടക്കം മുതൽ തന്നെ രണ്ടാമത് തവാഫ് ചെയ്യേണ്ടതാണ്. കാരണം കുട്ടി ഹറാമിലല്ല, രക്ഷിതാവ് മാത്രമാണ് ഹറാമിൽ. എങ്കിലും നജസ്സുള്ള കുട്ടിയെ ചുമന്നുകൊണ്ടുള്ള തവാഫ് സഹിഹല്ല. ഏതുപോലെ നജസ്സുള്ള കുട്ടിയെ എടുത്തുകൊണ്ട് നിസ്കരിച്ചാൽ സഹിഹല്ലാത്തതുപോലെ നജസ്സുള്ള കുട്ടിയെ എടുത്തുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുകയില്ല. ഇനി കൂട്ടത്തിൽ ഒന്നുകൂടി പറയാ, ചെറിയ ആൺകുട്ടികൾ, മാർക്കം കഴിയാത്ത അഥവാ സുന്നത്ത് കല്യാണം കഴിക്കാത്ത ആൺകുട്ടിയെ എടുത്തുകൊണ്ട് ഉമ്മയോ വാപ്പയോ തവാഫ് ചെയ്താൽ ആ തവാഫ് സഹിഹാവുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിലായില്ലേ? കുട്ടിക്കൊരു തകരാറുപ്പ് കാഴ്ചക്കില്ല, പക്ഷേ മാർക്കം കഴിക്കാത്ത കുട്ടിയാവുമ്പോൾ ലിംഗാഗ്ര ചർമ്മത്തിനുള്ളു വൃത്തിയായിട്ടുണ്ടാവിരിക്കില്ല. ആ കുട്ടിയെ സംബന്ധിച്ച് ശുദ്ധിയാണ്, കുട്ടിക്ക് തവാഫ് ചെയ്യാൻ അത് മതി. പക്ഷെ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് രക്ഷിതാവിന് തവാഫ് ചെയ്യാൻ പറ്റില്ല. അത് പലരും അറിയാതെ അബദ്ധം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് തവാഫിനും ഉംറക്കുമൊക്കെ പോകുന്ന ആളുകൾ അതൊക്കെ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി പോകാതിരുന്നാൽ സ്വർഗം കിട്ടാൻ പോയിട്ട് നരകം വാങ്ങി പോരേണ്ടി വരും. കാരണം നമ്മൾ ഇഹ്റാമിൽ പോയി തവാഫ് ചെയ്ത് തവാഫ് സയ്യാകാതെ വന്നാൽ ഇഹ്റാമിൽ തന്നെ നിൽക്കല്ലേ ചെയ്യുന്നത്. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്ന ഇഹ്റാമിലല്ലേ. ഇങ്ങനെ എണ്ണമറ്റ ഹറാമുകൾ പിന്നെ തുടർന്ന് വരാൻ അത് ഇടവരും. അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അപ്പൊ കുട്ടി മൂത്രമൊഴിക്കുന്ന വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ സൂക്ഷ്മതക്ക് നല്ലത് കുട്ടിയെയും ഉമ്മയെയും ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ആദ്യം വാപ്പ പോയി തവാഫ് ചെയ്യുക.
എന്നിട്ട് വാപ്പയുടെ തവാഫ് കഴിഞ്ഞതിന് ശേഷം കുട്ടിയെ വാപ്പ വാങ്ങുക. ഇനി ഒന്ന് ചെയ്തോളി, നിങ്ങളെ തവാഫ് ഇപ്പൊ കഴിഞ്ഞല്ലോ. ഉമ്മാനെ തവാഫ് ചെയ്യുമ്പോൾ ഒരുത്തിയിലെത്തിയാൽ നിങ്ങൾ വഴി ഏറ്റവും കണ്ടാൽ നിങ്ങൾ കൂടെ തവാഫ് ചെയ്തോളി. രണ്ടാമത്തെ നിങ്ങളെ തവാഫ് എണ്ണൂലെന്നുള്ളൂ. അല്ലാതെ കുട്ടിനെയും എടുത്തുകൊണ്ട് തവാഫ് ചെയ്യുകയാണെങ്കിൽ തവാഫ് തുടങ്ങുന്നത് മുതൽ തവാഫ് കഴിയുന്നത് വരെ കുട്ടി കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യാതിരിക്കണം. അഥവാ അങ്ങനെ ചെയ്താൽ അവിടെ വെച്ച് നിർത്തി കുട്ടിയെ വൃത്തിയാക്കി വന്ന് ബാക്കിയുള്ളത് ചെയ്യേണ്ടി വരും. അത് പിന്നീട് അറിഞ്ഞാൽ തുടക്കത്തിൽ മുതൽ തന്നെ ഉണ്ടെങ്കിൽ രണ്ടാമത് തവാഫ് ചെയ്യണം. അല്ല എത്രാമത്തെ ചുറ്റു മുതൽക്കാണ് എന്ന് അതെ എത്രാമത്തെ ചുറ്റു മുതൽക്കാണ് എന്ന് ഓർമ്മ ഉണ്ടെങ്കിൽ അവിടെ മുതൽക്കും ചെയ്യേണ്ടതാണ്.
അസ്സലാമു അലൈക്കും ഉസ്താദ്. ഇവിടെ ഈ ചോദ്യം വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതായത് ഇപ്പോൾ ഉംറക്ക് പോയി ചെറിയ കുട്ടികൾ, പകതിരി വെത്താത്ത ചെറിയ കുട്ടിനെ ഇഹ്റാം ചെയ്യിപ്പിച്ചു. അപ്പോൾ ഒക്കത്ത് കെട്ടുന്ന പ്രായത്തിൽ ഉള്ള കുട്ടിയാണ്. അപ്പോൾ അവരെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ തവാഫ് ചെയ്യുന്ന സമയത്തും സൈ ചെയ്യുന്ന സമയത്തൊക്കെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ പിന്നെ ഒക്കത്ത് കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നാൽ രണ്ടാളതും കുട്ടിൻ്റെയും വാപ്പാൻ്റെയും രണ്ടും ഒരേ നടത്തത്തിൽ നടക്കുക എന്ന് ഇൻഷാല്ലാ ഉസ്താദ് പറയുമ്പോഴാണ് റാഹത്താകല്. ഉസ്താദിൻ്റെ ആ സംസാരം കേൾക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അപ്പോൾ ആദ്യം ബാപ്പ ഒന്ന് നടന്നിട്ട് ചെറിയ കുട്ടിനെ ഇഹ്റാം ചെയ്യിപ്പിച്ചതാണ്. പിന്നെ കുട്ടിക്ക് വേണ്ടി വേറെ തവാഫ് നടത്തണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. വണ്ടിയിലിരുത്തി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രണ്ടാൾക്കും കൂടി ഒന്നിച്ച് ചെയ്താൽ മതി. അതായത് കുട്ടിനെ വണ്ടിയിലിരുത്തി, അല്ലെങ്കിൽ ഉമ്മാനെയും കുട്ടിനെയും കൂടി വണ്ടിയിലിരുത്തി എന്നിട്ട് ഈ വാപ്പ വണ്ടി ഉന്തുകയാണെങ്കിൽ ഒന്നിച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അതേ സമയത്ത് വാപ്പയും മെഹ്റാമിലാണ്, കുട്ടിയും മെഹ്റാമിലാണ്, എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ട് രണ്ടാൾക്കും കൂടി ഒരു തവാഫ് ചെയ്താൽ മതിയാവില്ല. വാപ്പൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഉമ്മൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം. പക്ഷേ സൗകര്യപ്പെടുമെങ്കിൽ എളുപ്പപ്പണി ഒരു വണ്ടി എടുക്കുക. അത് അവിടെ തന്നെ കിട്ടും, അറമ്പിൽ തന്നെ ഉണ്ട് ഈ വണ്ടി. വെറുതെ സൗജന്യമായിട്ട് കൊടുക്കുക. നമ്മളെ ഇഖാമ കാണിച്ചു കൊടുത്താൽ കുട്ടിക്ക് തവാഫ് ചെയ്യിക്കാനാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു പൈസയും കൊടുക്കാതെ തന്നെ കിട്ടും. ആ വണ്ടിയിൽ ഉമ്മാനെ ഇരുത്തുക, ഉമ്മാന്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക. എന്നിട്ട് ഇദ്ദേഹം ഈ വണ്ടി ഉന്തിക്കൊണ്ട് തവാഫ് ചെയ്താൽ മൂന്നാളുടേതും ഒന്നിച്ച് തന്നെ തവാഫ് സഹിയാവും. എടുത്തുകൊണ്ടാവുമ്പം രണ്ട് വേറെ വേറെ ആവുമ്പം തന്നെ പോരാ. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, തവാഫ് ചെയ്യുന്ന സമയത്ത് ദേഹത്തിന്റെ ഇടതുവശം കഅബ കൊള്ളയാവണമല്ലോ.
ഇപ്പോ കുട്ടിയെ തോളിലിട്ട് കൊണ്ടാവുമ്പം കുട്ടി നമ്മുടെ ഇടത് ഭാഗം കഅബയിലേക്കാവുമ്പം കുട്ടി എതിർ ദിശയിലാണ് ഉണ്ടാകുക. അപ്പൊ കുട്ടിയുടെ വലത് ഭാഗം കഅബന്റെ നേരെ ഉണ്ടാകുക. അപ്പൊ തവാഫ് സയ്യാവൂല. അല്ല ഞാൻ ഒക്കത്ത് കെട്ടി ഇരുത്തിയേക്കാണ് ഓട്ടിക്കോളി, എന്നാൽ നമ്മുടെ വലതുവശത്ത് ഇരുത്തിയാല് കുട്ടിന്റെ മുമ്പാകം, ശരീരത്തിന്റെ മുമ്പാകം ഇക്കാരൻ കഅബന്റെ നേരെ. നമ്മുടെ ഇടതുവശത്ത് കുട്ടിനൊക്കത്തിരുത്തിയാല് കുട്ടിയുടെ പിൻഭാഗമായിരിക്കും കഅബയുടെ നേരെ. രണ്ടായാലും കുട്ടീനെ തവാഫ് ചെയ്യാവൂല. അപ്പൊ കുട്ടീന് എന്ത് വേണം? ഏറ്റവും നല്ലത് സൗകര്യമുള്ളത് ഒരു വണ്ടി അവിടുന്ന് സംഘടിപ്പിച്ചിട്ട് ഉമ്മാനെ അതിലിരുത്തുക. എന്നിട്ട് ഉമ്മാന്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക, ഉമ്മ ഇരിക്കും പോലെ തന്നെ. അപ്പോ ഈ ഉമ്മയുടെ ഇടതുവശവും കുട്ടിയുടെ ഇടതുവശവും കഅബയുടെ നേരെയായി. എന്നിട്ട് ഈ ഭർത്താവ് ഇത് ഉന്തിയാൽ ഒരേ സമയത്ത് തന്നെ ഭാര്യൻ്റെതും ഭർത്താവിൻ്റെതും കുട്ടിൻ്റെതും ഒന്നിച്ച് കഴിയും. എടുത്തുകൊണ്ടാവുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് ഒതു വേണം, കുട്ടിയെ എടുക്കുന്ന രക്ഷിതാവിന് ഒതു വേണം. താൻ രക്ഷിതാവിന്റെ തവാഫ് വേറെ ചെയ്യണം, കുട്ടിക്കിനെ എടുത്തുകൊണ്ട് വേറെ തവാഫ് ചെയ്യണം. ഈ തവാഫ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബയുടെ നേരെയാകാൻ ശ്രദ്ധിക്കുകയും വേണം. ഇല്ലാതിരുന്നാൽ ഒരുപാട് വാപ്പന്മാരും ഉമ്മമാരും, ഞാൻ ആരും കുറ്റം പറയല്ല, വിവരമില്ലാത്തതിന്റെ പേരിൽ കുട്ടികൾക്ക് ഇഹ്റാം ചെയ്യിച്ച് നമ്മൾ നരകത്ത് പോകുന്ന അവസ്ഥ ഉണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാണ്. കുട്ടിക്ക് കുറ്റമില്ല, കാരണം കുട്ടി തമ്മീസാകാത്ത ചെറിയ കുട്ടിയാ, കുട്ടി തക്ലീഫില്ലല്ലോ. ഈ കുട്ടിനെ ഇഹ്റാം ചെയ്യിച്ച് കുട്ടിക്ക് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഒതു കൊടുത്തുകാണ്ട് കുട്ടിനെ തവാഫ് ചെയ്യിച്ചാലും പോരാ, കുട്ടിക്ക് ഒതു കൊടുത്തുകാണ്ട് നമ്മൾ ഒന്നുമില്ലാതെ തവാഫ് ചെയ്യിച്ചാലും പോരാ. കുട്ടിനെ ഒക്കത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ചുമലിട്ടിട്ടോ കുട്ടിയുടെ ശരീരത്തിന്റെ ഇടത് ഭാഗം കഅബയുടെ നേരെ ആവാതെ തവാഫ് ചെയ്താൽ കുട്ടിയുടെ തവാഫ് സയ്യാവുന്നതല്ല. സയ്യിന്റെ അവിടെ പിന്നെ ഇടത് ഭാഗത്തിന്റെ പ്രശ്നമൊന്നുമില്ല, വുദുവിന്റെ പ്രശ്നവുമില്ല. എന്നാലും കുട്ടിയെ എടുത്തുകൊണ്ട് വാപ്പയോ ഉമ്മയോ സൈ ചെയ്യുകയാണെങ്കിൽ കുട്ടിന്റെ സൈ വേറെ ചെയ്യണം, ഈ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അവരുടെ സൈ വേറെ ചെയ്യണം. രണ്ടാൾക്കും കൂടി ഒരു സൈ മതിയാവൂല. അവിടെയും ഈ മാർഗം ചെയ്യാം. കുട്ടിയെയും കുട്ടിയുടെ ഉമ്മയെയും കൂടി വണ്ടിയിലിരുത്തുക, ഇദ്ദേഹം വണ്ടി ഉന്തുക, എന്നാ ഒരേ സമയത്ത് മൂന്നാൾതും കഴിയും. എടുത്താൽ എടുത്താളത് വേറെ ചെയ്യണം, കുട്ടിന്റെ വേറെ ചെയ്യണം. ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദ്. ഉംറ മക്കത്ത് ഉംറ ചെയ്തിട്ട് ബിദാന്റെ തവാഫ് ചെയ്യാതെ വരുമ്പോൾക്ക് ഒന്ന് ബുദ്ധിമുട്ടുണ്ടോ സാർ? ബുദ്ധിമുട്ടാണ്. അതിനെന്താണ് എൻ്റെ കൊടുക്കേണ്ടത്? എന്താണ് അതിൻ്റെ വേഷം?
ഉംറക്കും ഹജ്ജിനും അല്ലാത്ത ആവശ്യത്തിനും മക്കയിൽ ചെന്നാൽ മക്ക വിട്ട് 132 കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള ദൂരത്തേക്ക് പോരുകയോ അല്ലെങ്കിൽ സ്വദേശത്തേക്ക് പോരുകയോ ചെയ്യുന്ന സമയത്ത് വദാന്റെ തവാഫ് ചെയ്യൽ വാജിബാണ് ഷാഫി മദ്ഹബിൽ.
അത് നഷ്ടപ്പെട്ടാൽ, മനഃപൂർവമോ അല്ലാതെയോ നഷ്ടപ്പെട്ടാൽ അതിന് ഫിദിയ കൊടുക്കണം എന്നത് നിർബന്ധമാണ് ഷാഫി മദ്ഹബ്. ഫിദിയ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി കഴിവുള്ള ആളാണെങ്കിൽ ഹറമിൽ ഒരാടിനെ അറുത്ത് സാധുക്കൾക്ക് ധർമ്മം ചെയ്യണം. കഴിവില്ലാത്ത ആളാണെങ്കിൽ 3 നോമ്പ് ആദ്യവും പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ഒരു 2 ദിവസം ഇടവിട്ടിട്ട് പിന്നെ ഒരു 7 നോമ്പും കൂടി 10 നോമ്പ് നോൽക്കണം. അതാണ് ഷാഫി മദ്ഹബിലെ ഈ വിഷയത്തിലെ പ്രബലമായ അഭിപ്രായം. അത് ഹജ്ജ് കഴിഞ്ഞ് പോരുകയാണെങ്കിലും ഉംറ കഴിഞ്ഞ് പോരുകയാണെങ്കിലും അല്ലാതെ മറ്റെന്തോ ആവശ്യത്തിന് മക്കയിൽ പോയിട്ട് തിരിച്ചു പോരുകയാണെങ്കിലും ഒരുപക്ഷെ 132 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തേക്ക് പുറപ്പെടുക, അതല്ലെങ്കിൽ സ്വദേശത്തേക്ക് പുറപ്പെടുക, ഈ രണ്ടാലൊന്നാവുമ്പോൾ തവാഫ് ചെയ്യൽ വുജൂബാണെന്നാണ് ഷാഫി മദ്ഹബ്. അത് നഷ്ടപ്പെട്ടാൽ ഫിദിയ വേണം എന്നുമാണ്. ഫിദിയ പറഞ്ഞേക്ക് കഴിവുള്ളവൻ ഒരാടർക്കുക, അത് ഹറമിൽ അറുത്ത് കൊടുക്കണം. മറ്റൊന്ന്, അതിന് കഴിവില്ലാത്ത, സാമ്പത്തികമായിട്ട് കഴിവില്ലാത്ത ആള് 10 നോമ്പ്, 10 നോമ്പ് ഒന്നിച്ചു നോൽക്കാൻ പറ്റൂല. 10 നോമ്പ് ആദ്യം 3 നോൽക്കുക, പിന്നെ 2 ദിവസം ഇടവിട്ടതിന് ശേഷം ഉംറന്റെതാണെങ്കിൽ ഹജ്ജിൻ്റെതാണെങ്കിൽ 4 ദിവസം ഇടവിട്ടതിന് ശേഷം 5-ാം ദിവസം മുതൽക്ക് ബാക്കി 7, അങ്ങനെ 10 നോമ്പ് നോൽക്കുക. ഈ രണ്ടാലൊന്നാണ് ഫിദിയായിട്ട് ചെയ്യേണ്ടത്. നാട്ടിലെത്തിയാൽ തന്നെ ഇവിടെ അറക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ എന്താക്കുക, നോമ്പ് നോൽക്കുക. ഉംറ കഴിഞ്ഞിട്ടാണെങ്കിൽ ആദ്യം 3 ദിവസം നോമ്പ് നോൽക്കുക, എന്നിട്ട് 2 ദിവസം ഇടവിട്ടതിന് ശേഷം ബാക്കി 7 നോമ്പ് നോൽക്കുക, അങ്ങനെ 10 നോമ്പ് നോൽക്കുക. ഹജ്ജിൻ്റെതാണെങ്കിൽ ആദ്യം 3 നോൻപ് നോൽക്കുക, പിന്നെ അതിൻ്റെ ശേഷം 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഇടവിട്ടിട്ട് 5-ാം ദിവസമോ 6-ാം ദിവസമോ പിന്നെ ബാക്കി തുടർന്ന് 7 നോൻപ് നോൽക്കുക, അങ്ങനെ നോൽക്കുക. കഴിവുള്ളവർ അറക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് അറുത്താ പോരാ, അറക്കേണ്ടത് ഹറമിൽ തന്നെ ഒരാളെ വക്കാലത്താക്കി അയാളെ ഏൽപ്പിച്ച് അയാൾ അറുത്താ മതി. അതിന് സാധ്യമല്ല, സാമ്പത്തികമായിട്ട് കഴിവില്ലെങ്കിൽ നോമ്പ് നോൽക്കുക.
അസ്സലാമു അലൈക്കും ഉസ്താദെ, വളരെ പ്രാധാന്യപൂർവ്വമുള്ള ചോദ്യമാണ്. കാരണം ഇന്നലെ ചോദിച്ചിരുന്ന ഈ വിഷയം, ഒരു സുഹൃത്ത് റിയാദിൽ നിന്ന് വന്ന സുഹൃത്ത് അവിചാരിത കാരണങ്ങളാൽ UMRA പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങി, തഹല്ലുലായിട്ടുമില്ല. അപ്പോൾ വെള്ളിയാഴ്ചയാണ് അവർ മടങ്ങിയത്. ഇന്നലെ ഈ വിഷയം ചോദിച്ചിരുന്നു. ആ സഹോദരൻ നമ്മുടെ ക്ലാസ്സിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവര് റിയാദിൽ നിന്ന് ഉംറയിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ഇന്ന് മടങ്ങുന്നുണ്ട്, രണ്ടാമത് UMRA ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അതിനുശേഷം അവര് പിന്നെ ഭാര്യാഭർത്താ ശാരീരിക ബന്ധമോ അതുപോലെ തന്നെ മുടി വെട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ എല്ലാ രീതിയിലുള്ള നിബന്ധനകളും പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഫിദിയ വല്ലതും കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധമായിട്ട് ഉസ്താദ് ഒരു വിശദീകരണം കൊടുക്കണം. സ്പേസ് കല്ലായി അത്ര വലിയ ടെക്സ്റ്റായിട്ട് അടിക്കരുത്, ടെക്സ്റ്റ് ചുരുക്കി അടിക്കുക. മൈക്കിൾ ലിസ്റ്റ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. നശിപ്പിക്കുന്ന ഇനത്തിൽപ്പെട്ടതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് നഖം മുറിക്കുക, മുടി നീക്കുക പോലെയുള്ളതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, പിന്നെ അറിയാതെ വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ, അറിവില്ലാതെ പറ്റിയതുമാണ് എങ്കിൽ അതിന് ഫിദിയൊന്നും കൊടുക്കണ്ട. അല്ല, ഞാൻ ഇപ്പൊ ഇഹ്റാമിൽ തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആണ് യഥാർത്ഥത്തിൽ കുപ്പായം ധരിച്ചത്, തലമറച്ചത്, പാൻസ് ഇട്ടത് പോലത്തതൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഫിദിയ വേണ്ടി വരും. അല്ല, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, അതിനെപ്പറ്റി അറിയില്ല. രണ്ടാമത്തെ ഇപ്പൊ സുന്നത്തായ ഉംറയല്ലേ ഉള്ളൂ, അത് പൂർത്തിയാക്കൽ സുന്നത്തുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി വിവരമില്ലാത്തതിന്റെ പേരിൽ ഇപ്പോൾ ഇഹ്റാമിലല്ല എന്ന നിലക്കാണ് ചെയ്തത് എങ്കിൽ അവിടെ ഫിദിയ കൊടുക്കേണ്ടതില്ല. ഇപ്പോ നഖം മുറിക്കുക, മുടി നീക്കുക പോലെയുള്ള നശിപ്പിക്കുന്ന ഇനത്തിൽപ്പെട്ട ഹറാമുകളൊന്നും ചെയ്തിട്ടില്ല. വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക, ഭാര്യയുമായി ബന്ധപ്പെടുക പോലെയുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. എഹ്റാമിലാണെന്നുള്ള ധാരണ ഇല്ലാതെയാണ്, എന്നാൽ അതിന് ഫിദിയല്ല. അതായത് ഇഹ്റാമിൽ ഹറാമാവുന്ന കാര്യങ്ങൾ രണ്ട് തരമുണ്ട്. ഒന്ന് നശിപ്പിക്കുന്ന ഭാഗം, രണ്ട് സുഖഭോഗങ്ങളുടെ ഇനം. നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാല് വേട്ടജീവിയെ കൊല്ലുക, നഖം മുറിക്കുക, മുടി നീക്കുക, പിന്നെ ഹറമിലെ മരം മുറിക്കുക, ഇങ്ങനെ നാലിനെ നശിപ്പിക്കുന്നതിനൊന്നുള്ളൂ. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും, അതുപോലെ തന്നെ ഇഹ്റാമിലാണെന്നുള്ള ഓർമ്മയോട് കൂടി ചെയ്താലും അല്ലാതെ ചെയ്താലും ഒക്കെ ഫിദിയ വേണം. പിന്നുള്ളതൊക്കെ, അതായത് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുക, ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, സുഗന്ധം പൂശുക, തലമറക്കുക, തുന്നപ്പെട്ട വസ്ത്രം ധരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, ഇത് സുഖഭോഗങ്ങളുടെ ഇനത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള ഹറാമുകൾ വന്നാൽ ഇഹ്റാമിലാണെന്ന് ഓർമ്മയോടുകൂടി അറിഞ്ഞുകൊണ്ട് ചെയ്തെങ്കിലേ ഫിദിയ വേണ്ടൂ. അതല്ലാതെ ചെയ്താൽ ഫിദിയ വേണ്ടതില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത് അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല എന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്. ഏത് നഖം മുറിക്കുക, മുടി മുറിക്കുക പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഭാര്യയായിട്ട് ബന്ധപ്പെട്ടിട്ടെങ്കിൽ പോലും അതുകൊണ്ട് പ്രശ്നമില്ല, അതും ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. പിന്നെ ഇപ്പൊ ഉണ്ടായിട്ടുണ്ടാകുക കാര്യമായിട്ട് എന്താണ്? വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, സെറ്റിടുക, പാൻസ് ധരിക്കുക, ബനിയൻ ഇടുക, ഷർട്ട് ധരിക്കുക പോലത്തത്. ചിലപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ സുഗന്ധം പൂശുക പോലത്തതും ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഇഹ്റാമിലാണെന്നുള്ള ധാരണ ഇല്ലാതെ ചെയ്തതായതുകൊണ്ട് ആണെങ്കിൽ അതിന് ഫിദിയൊന്നും വേണ്ട. അല്ല, ഇഹ്റാമിലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തൊക്കെയാണെങ്കിൽ ഫിദിയ വേണം. ഫിദിയ എന്ന് പറഞ്ഞാൽ മൂന്നാലൊന്ന്. ഒരു പക്ഷേ 3 സായ് ഭക്ഷ്യധാന്യം അരിയോ ഗോതമ്പോ വാങ്ങിയിട്ട് അര സായ വീതാക്കിയിട്ട് ഹറമിൽ വെച്ച് 6 മിസ്കിമാർക്ക് ധർമ്മം ചെയ്യാൻ മതി കേട്ടോ. ഒരു സായ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതില്ലേ, ഒരു 2.5 കിലോയിൽ കുറച്ചധികം വരും, 2.650. ഇനിയിപ്പോ 3 കിലോനാക്കിക്കോളി എന്നാലും പയറൂല. അങ്ങനെ 9 കിലോ അരി വാങ്ങാം, അല്ലെങ്കിൽ 9 കിലോ ഗോതമ്പ് വാങ്ങാം. എന്നിട്ട് അത് അര പൗതിയാക്കുക, 1.5 കിലോ, 1.5 കിലോ ആക്കുക. 3 കിലോ തേച്ച് വേണ്ട, പിന്നെ കുറച്ച് ഏറിക്കോട്ടെ എന്നുള്ള നിലക്കാണ്. 2.650 ഉണ്ടായാൽ മതി കണക്കിന്. ഇനി 3 തന്നെ ആയിക്കോട്ടെ, കുറച്ച് ഏറിയ സദക്കയാവുന്നല്ലേ ഉള്ളൂ. അപ്പോ അത് പൗതിയാക്കുക. 3 സായ വാങ്ങിയിട്ട് ഓരോ സായ പൗതിയാക്കുക, അപ്പൊ 6ആക്കുക. 3 സായ 9 കിലോ അരി വാങ്ങിയിട്ട് അത് 6ആക്ക് പകുതി കൃത്യമായിട്ട് വെക്കണം, അര അര സായിട്ട്. എന്നിട്ട് 9 മിസ്കിന്മാർക്ക് ഹറമിൽ കൊടുക്കുക. അതാണ് ഇപ്പൊ വന്നാലുള്ളതിന്റെ ഫിദിയ. അതല്ലെങ്കിൽ എന്താക്കുക, 3 മിസ്കിന്മാർക്ക് എന്ത് ചെയ്യാം, ഒരു പക്ഷേ 3 ദിവസം നോമ്പ് വിൽക്കുക, അതല്ലെങ്കിൽ ഒരു അടർക്കുക. ഇഷ്ടമുള്ള മൂന്നിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനത്തെ ഹറാമ് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ ഏത് ഓർമ്മയോടുകൂടി, ഓർമ്മയില്ലാതെ അല്ലെങ്കിൽ ഹറാമിലാണെന്നുള്ള ധാരണ ഇല്ലാതെ ചെയ്തതാണെങ്കിൽ അതിന് ഫിദിയൊന്നും വേണ്ട.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശവൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു. അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക www.sunniglobalvoice.com. ഇപ്പോൾ www.mobile.sunniglobalvoice.com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.